അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ഒപ്പിട്ട ഉത്തരവുകളിൽ ഒന്നായിരുന്നു ജന്മാവകാശ പൗരത്വം റദ്ദാക്കിയ നടപടി. ഇതെല്ലാവും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുടിയേറ്റക്കാരെയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഈ വിഷയത്തിൽ വലിയ തോതിലാണ് ചർച്ചയായത്. അനധികൃതമായി താമസിക്കുന്ന കുടിയേറ്റക്കാരെ ഉൾപ്പെടെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുമെന്ന് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയപ്പോഴും ഇന്ത്യ ആ തീരുമാനത്തോട് യോജിച്ച നിലപാട് തന്നെയാണ് സ്വീകരിച്ചതും. ഇന്ത്യൻ പൗരത്വമുള്ള ഏകദേശം ഏഴ് ലക്ഷം പേർ അനധികൃതമായി അമേരിക്കയിലുണ്ടെന്ന് പറയപ്പെടുന്നു. അതിൽ പതിനെണ്ണായിരം പേരെ ഇന്ത്യയിലേക്ക് ഉടൻ തിരിച്ചയച്ചേക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നതും. അതുകൂടാതെ തന്നെ അമേരിക്കയിൽ വെച്ച് കുട്ടികൾ ജനിച്ചാൽ അമേരിക്കൻ പൗരത്വം കിട്ടുമെന്ന ആനുകൂല്യം മുതലാക്കാൻ ആ നിയമം റദ്ദാക്കുന്ന തീയതിക്ക് മുൻപേ തന്നെ പ്രസവം നടത്താൻ ഇന്ത്യക്കാർ ശ്രമിക്കുന്നുവെന്ന വാർത്തകൾ അടക്കം പുറത്തു വന്നിരുന്നു. ഇതെല്ലാം കണ്ട് പല ആളുകളും സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസമാണ് ഉയർത്തിയതും. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരിൽ കൂടുതലും ഗുജറാത്തികളായതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയും ഈ സംഭവത്തെ ഉപയോഗിക്കുന്നുണ്ട്. ഈ പരിഹസിക്കുന്നവരിൽ എത്ര പേർ അമേരിക്കൻ വിസ കിട്ടിയാൽ അല്ലെങ്കിൽ അമേരിക്കൻ പൗരത്വം കിട്ടിയാൽ വേണ്ടെന്ന് വെക്കും? രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് ഉയർത്തിയ ചോദ്യമാണിത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കൊച്ചി വിമാനത്താവളത്തിൽ ഒരു വിമാനം വന്നു നിൽക്കുന്നു എന്ന് കരുതുക. അതിൽ കയറുന്ന എല്ലാവരും അമേരിക്കയിൽ കൊണ്ടുപോകുകയും അമേരിക്കൻ പൗരത്വം നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേർ പോകും? ഗൾഫ് നാടുകളിൽ പൗരത്വം നൽകുന്നു എന്ന് കണ്ടാൽ ഇപ്പോൾ ഗൾഫിലുള്ള എത്ര പേർ ആ പൗരത്വം വേണ്ട എന്ന് വെച്ച് കേരളത്തിലേക്ക് തിരിച്ചു പോരും? പുതിയ അമേരിക്കൻ പ്രസിഡന്റ് അനധികൃത കുടിയേറ്റത്തിനെതിരെ എടുത്തു പറയുന്ന അനധികൃത കുടിയേറ്റത്തിന് എതിരെ നടപടിയെടുക്കാൻ തുടങ്ങിയതും അമേരിക്കൻ പൗരത്വം ആഗ്രഹിച്ച് നടക്കുന്ന പ്രസവ ടൂറിസം നിർത്തലാക്കും എന്ന് പ്രഖ്യാപിച്ചതു മുതൽ അമേരിക്കയിൽ അനധികൃതമായി ജീവിക്കുന്നവർ അങ്കലാപ്പിലാണ്. ഇന്ത്യൻ പൗരത്വമുള്ള ഏകദേശം ഏഴ് ലക്ഷം പേർ അനധികൃതമായി അമേരിക്കയിലുണ്ടെന്ന് പറയപ്പെടുന്നു. അതിൽ പതിനെണ്ണായിരം പേരെ ഇന്ത്യയിലേക്ക് ഉടൻ തിരിച്ചയക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. അതുകൂടാതെ അമേരിക്കയിൽ വെച്ച് കുട്ടികൾ ജനിച്ചാൽ അമേരിക്കൻ പൗരത്വം കിട്ടുമെന്ന ആനുകൂല്യം മുതലാക്കൽ, ആ നിയമം റദ്ദാക്കുന്ന തീയതിക്ക് മുൻപേ പ്രസവം നടത്താൻ ഇന്ത്യക്കാർ ശ്രമിക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. ഇതെല്ലാം കണ്ട് പല ആളുകളും സോഷ്യൽ മീഡിയയിൽ പരിഹാസം ഉയർത്തുന്നു. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരിൽ കൂടുതലും ഗുജറാത്തികളായതുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയും ഈ സംഭവത്തെ ഉപയോഗിക്കുന്നു. ഈ പരിഹസിക്കുന്നവരിൽ എത്ര പേർ അമേരിക്കൻ വിസ കിട്ടിയാൽ അല്ലെങ്കിൽ അമേരിക്കൻ പൗരത്വം കിട്ടിയാൽ വേണ്ടെന്ന് വെക്കും? എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ളവർ അഭയാർത്ഥികളായി സമീപത്തുള്ള തേനും പാലും ഒഴുകുന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽ പോകാതെ യൂറോപ്പിലേക്ക് മറ്റും പോകുന്നത്? എന്തുകൊണ്ട് അന്നം തരുന്ന ഗൾഫിൽ നിന്നും ലക്ഷക്കണക്കിന് മലയാളികൾ യൂറോപ്പിലേക്കും കാനഡ, ഓസ്ട്രേലിയ, അമേരിക്ക, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കും നിയമപരമായും അല്ലാതെയും പോകുന്നു?
ഞാൻ യൂറോപ്പിൽ പോയപ്പോൾ ടൂറിസ്റ്റ് വിസയിലെത്തി അനധികൃതമായി ഇറ്റലിയിൽ ഹോം കെയർ ജോലി ചെയ്യുന്ന കുറേ മലയാളികളെ കാണാൻ കഴിഞ്ഞു. പിടികൂടിയാൽ ജയിൽ ഉറപ്പാണ്, തുടർന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു അയക്കും. ടൂറിസ്റ്റ് വിസയിൽ യൂറോപ്പിൽ പോയി അവിടെ അനധികൃതമായി താമസിക്കാൻ പദ്ധതി ഇടുന്നവരും വ്യക്തിപരമായി അറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ടും വലിയ റിസ്ക് എടുക്കുകയാണവർ. ഇന്ത്യയിൽ അത്യാവശ്യം നല്ല ജോലിയുള്ളവരും സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാത്തവരും പോലും പലവിധ കാരണങ്ങൾ കൊണ്ട് വിദേശത്തേക്ക് കുടിയേറുന്നുണ്ട്. വികസിത രാജ്യമെന്ന പദവിയുടെ അടുത്തെത്തി നിൽക്കുന്ന ചൈനയിൽ നിന്ന് അവിടെ നിന്ന് പോലും ആളുകൾ പല കാരണങ്ങൾ കൊണ്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു. അമേരിക്ക ചെയ്യുന്നത് അവരുടെ രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. അമേരിക്ക മാത്രമല്ല, യൂറോപ്പിലെ രാജ്യങ്ങളും അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരും അഭയാർത്ഥികളും കൂടി ആ നാടുകളെ ജീവിക്കാൻ പറ്റാത്ത നാടുകളാക്കി മാറ്റുന്നു. അവരുടെ സംസ്കാരത്തെയും ജീവിത രീതികളെയും എല്ലാം ചെന്ന് ചെന്ന് കയറുന്നവർ ആക്രമിക്കുന്നു. നിങ്ങൾ ഇന്ത്യയിലേക്ക് നോക്കിയാൽ ഇന്ത്യയും അതേ പ്രശ്നം നേരിടുന്നുണ്ട്. റോഹിംഗ്യൻ അഭയാർത്ഥികളായി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഏകദേശം നാൽപ്പതിനായിരം പേർ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. ഇന്ന് അവരുടെ എണ്ണം ഏതാണ്ട് രണ്ട് ലക്ഷമെങ്കിലും ആയി കാണും. റോഹിംഗ്യൻ മുസ്ലിം അഭയാർത്ഥികളെ സ്വീകരിക്കാൻ മ്യാൻമറിന് തൊട്ട് അടുത്തുള്ളതും ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യവുമായ ഇന്തോനേഷ്യ തയ്യാറായില്ല എന്നോർക്കണം. ആഫ്രിക്കൻ, സിറിയ, ഇറാഖ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളുടെ കാര്യം വന്നപ്പോൾ തൊട്ടടുത്തുള്ള മുസ്ലിം രാജ്യങ്ങൾ മാറി നിന്നു. മൂന്ന് നേരവും മാനവികത പുഴുങ്ങി തിന്നുന്ന യൂറോപ്പ് അഭയാർത്ഥികളെ രണ്ടും കൈയും നീട്ടി സ്വീകരിച്ചു. ഇപ്പോൾ അതിന്റെ പേരിൽ യൂറോപ്പ് കയ്യും കാലുമിട്ട് അടിക്കുന്നു. റോഹിംഗ്യൻ അഭയാർത്ഥികളെ തിരിച്ചയച്ചില്ല എങ്കിലും ഇന്ത്യയും ഇതേ പ്രശ്നം നേരിടും. പ്രത്യേക നിയമം, അവകാശം, രാജ്യം ഇതൊക്കെ പറഞ്ഞ് കലാപമുണ്ടാക്കി ഇന്ത്യക്കകത്ത് ഗാസകൾ സൃഷ്ടിക്കും അവർ. റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ കാര്യത്തിൽ കർശനമായ ഒരു നിയമം എടുത്തില്ല എങ്കിൽ ഇത് ഇന്ത്യയുടെ നിലനിൽപ്പിന് തന്നെ അല്ലെങ്കിൽ ഭാവിയിൽ ദോഷം ചെയ്യും എന്നുറപ്പ്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും മാത്രമല്ല അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നത്. സൗദി അറേബ്യ അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങളും ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുമ്പോൾ അതിനെ വിളിക്കുന്നത് പൊതുമാപ്പ് എന്നതാണെന്ന് മാത്രം. പറഞ്ഞു വരുന്നത്, മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുണ്ടെന്ന് കരുതുന്ന രാജ്യങ്ങളിലെ നിയമപരമായോ അനധികൃതമായോ കുടിയേറാൻ ഉള്ള ശ്രമങ്ങൾ ഇനിയും നടക്കും. അത് സാമ്പത്തിക കാരണങ്ങൾ കൊണ്ടാകാം, രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാകാം, മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുള്ളത് കൊണ്ടാകാം, നികുതി ഇളവുള്ളത് കൊണ്ടാകാം, അങ്ങനെ കാരണങ്ങൾ പലതാകാം. അതേസമയം അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാൻ അതാത് രാജ്യങ്ങൾ കൂടുതൽ കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. രണ്ടും ഒരേപോലെ നടക്കും. അനധികൃത കുടിയേറ്റക്കാരിൽ കുറച്ചുപേർ ലക്ഷ്യം കാണും, അതേസമയം ഭൂരിഭാഗം പേരും പരാജിതരാകുകയും ചെയ്യും. അതിർത്തികളില്ലാത്ത ലോകം എന്നതൊക്കെ ഉട്ടോപ്യൻ ചിന്താഗതികളാണ്.
കൂടുതൽ അതിർത്തികൾ ഇനി മുതൽ സൃഷ്ടിക്കപ്പെടും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ലോകത്തെ എത്തിച്ച ആരാണ് എന്ന് കൂടി ഓർക്കണം. നിങ്ങൾക്ക് ഇന്ത്യയിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാനുള്ള യോഗ്യത അല്ലെങ്കിൽ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടോ ആകാം വിദേശത്തേക്ക് പോകാത്തത്. അല്ലാതെ ഇന്ത്യക്ക് വേണ്ടി ഞാൻ ഇന്ത്യയിൽ നിൽക്കുന്നു, ഇന്ത്യയെ സേവിക്കുകയാണ് എൻ്റെ ലക്ഷ്യം എന്നൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് വെറും കാപട്യം മാത്രമാണ് എന്നേ ഞാൻ പറയൂ. സ്വന്തം നിലനിൽപ്പും മികച്ച ജീവിത നിലവാരവും സാമ്പത്തിക സുരക്ഷിതത്വവും ഒക്കെയാണ് എല്ലാവരുടെയും മുൻഗണന. രാജ്യങ്ങൾക്ക് രാജ്യ താല്പര്യമാണ് പ്രധാനം എന്നതുപോലെ തന്നെ വ്യക്തികൾക്ക് അവരുടെ താല്പര്യങ്ങളാണ് പ്രധാനം. അതിൽ മുന്നിൽ രാജ്യവും ജനിച്ച നാടും വീടും ഒന്നും ഒരു തടസ്സമല്ല. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും മനുഷ്യർ പോകും. അത് തന്നെയാണ് അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരും ചെയ്യുന്നത്. അവരുടെ സ്ഥാനത്ത് നിങ്ങളും ഞാനുമായിരുന്നുവെങ്കിൽ അത് തന്നെ ചെയ്യൂ. അതുകൊണ്ട് അവരെ പരിഹസിക്കുന്നവർ വെറും കാപട്യക്കാർ മാത്രമാണ് എന്ന് തുറന്നു പറയേണ്ടി വരും. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം. News desk Karma News.